ബംഗളൂരുവിൽ നടക്കുന്ന Aero India Show മൂന്നാം ദിവസത്തിലേക്ക്. നിരവധി ആളുകളാണ് അഭ്യാസ പ്രകടനങ്ങളും പോർ വിമാനങ്ങളും ഒക്കെ കാണാനായി യലഹങ്ക വ്യോമതാവളത്തിലേക്ക് എത്തുന്നത് കേട്ടോ. എയർ ഷോയുടെ പ്രധാന ആകർഷണം അഞ്ചാം തലമുറ വിമാനങ്ങളായ അമേരിക്കൻ നിർമ്മിത F-35, Russian നിർമ്മിത സുഖോയ് 57E എന്നിവയാണ്. KB Sreedharan വിവരങ്ങളുമായി ചേരുന്നു. Sreedharan, good morning. അങ്ങനെ എയർ ഷോ അതിഗംഭീരമായി നടക്കുകയാണല്ലേ? ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? എന്തൊക്കെ അരങ്ങേറും? ഒരുപാട് മലയാളികളുമൊക്കെ ഇത് കാണാനായി എത്തുന്നുണ്ടാവുമല്ലോ.
മോത്തി, ഗുഡ് മോർണിംഗ്. ഏതായാലും എയർ ഷോ മൂന്നാം ദിനത്തിലേക്ക് കടന്നിരിക്കുകയാണ്. പല പല ആകർഷണങ്ങളുണ്ട് എയർ ഷോയ്ക്ക്. കഴിഞ്ഞ എയർ ഷോയ്ക്ക്, അതായത് കഴിഞ്ഞ എയറോ ഇന്ത്യ ഷോയ്ക്കായിരുന്നു ഞാൻ ആദ്യമായി എത്തിയത്. അന്ന് എയർ ഷോയുടെ
ഇപ്പോൾ ഈ ദൃശ്യമാണ് റഫാൽ വിമാനം, അതായത് ഇന്ത്യൻ വായുസേനയ്ക്ക് ഇപ്പോൾ.
അതുപോലെ തന്നെ F-35. ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നതാണ് റഫാൽ വിമാനം. അതായത് ഇന്ത്യൻ വായുസേനയ്ക്ക് ഇപ്പോൾ കൂടുതൽ കരുത്ത് പകരുന്ന റഫാൽ വിമാനങ്ങളാണ് ഈ ദൃശ്യങ്ങളിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇങ്ങനെ നിരവധി പോർ വിമാനങ്ങൾ, അവയുടെ അഭ്യാസ പ്രകടനങ്ങൾ, ഇതൊക്കെ കാണാനുള്ള ഒരു അവസരം തന്നെയാണ് ഇപ്പോൾ ആളുകൾക്ക് ലഭിക്കുന്നത്. സാധാരണയായിട്ട് ഈ എയറോ ഇന്ത്യ ഷോയുടെ അവസാന 2 ദിവസമാണ് ഈ കൂടുതൽ ആളുകൾക്ക്, പബ്ലിക്കിന് ഒരു എൻട്രി ഉള്ളത്. ഇത്തവണയും അതുപോലെ തന്നെ നാളെയും മറ്റന്നാളും ഈ മുൻകൂട്ടി ബുക്ക് ചെയ്ത ആളുകൾക്ക് എയർ ഷോയുടെ ഭാഗമാകാം. ഏതായാലും ഇന്ത്യൻ വായുസേനയുടെ കരുത്ത് തെളിയിക്കുന്ന പോർ വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ ഇതെല്ലാം ഇവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇവയുടെ അഭ്യാസ പ്രകടനങ്ങൾക്കൊക്കെ കഴിഞ്ഞ ദിവസം സാക്ഷിയാവാൻ സാധിക്കുകയും ചെയ്തു. ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത് ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഒരു ഹെലികോപ്റ്ററാണ്. നിരവധി ഹെലികോപ്റ്ററുകൾ, പ്രത്യേകിച്ച് ഇവിടെ നമ്മൾ തദ്ദേശീയമായി നിർമ്മിച്ച LUH ഉൾപ്പെടെ, ലൈറ്റ് യൂട്ടിലിറ്റി ഹെലികോപ്റ്റർ ഉൾപ്പെടെ ഇവിടെ ഉണ്ട്. ഇങ്ങനെ നിരവധി ഇന്ത്യൻ നിർമ്മിത, വിദേശ നിർമ്മിത ഹെലികോപ്റ്ററുകളും പോർ വിമാനങ്ങളുമൊക്കെ.
തീർച്ചയായിട്ടും വലിയ അഭിമാനത്തോടെ രാജ്യത്തിന് മുന്നോട്ട് വയ്ക്കാവുന്ന ഒരു ഇവന്റാണ് ഇത് വേണം പറയാൻ. ഒരുപാട് വിമാനങ്ങൾ ഇത് കാണാനൊക്കെ സാധാരണ ജനങ്ങളെ അവസരം കിട്ടുക വളരെ ചുരുക്കമാണ്. അത്തരത്തിലൊരു എയർ ഷോ വരുമ്പോൾ മാത്രമേ സാധാരണക്കാർക്ക് ഇതിലേക്കൊക്കെ കടന്നു ചെല്ലാൻ സാധിക്കൂ. ബംഗളൂരുവിലാണ് ഈ Aero India Show നടക്കുന്നത്. അതിന്റെ മൂന്നാം ദിവസമാണ് ഇന്ന്. നിരവധി പേർ അഭ്യാസ പ്രകടനങ്ങളും പോർ വിമാനങ്ങളും ഒക്കെ കാണാൻ എത്തുന്നു എന്നാണ് ശ്രീധരൻ പറയുന്നത്. ഈ എയർ ഷോയുടെ പ്രധാന ആകർഷണം അഞ്ചാം തലമുറ വിമാനങ്ങളായ അമേരിക്കൻ നിർമ്മിത F-35, Russian നിർമ്മിത സുഖോയ് 57E എന്നിവയാണ് എന്നാണ് KB Sreedharan പങ്കുവയ്ക്കുന്ന വിവരം.